എന്നെ കരുതുന്ന വിധങ്ങളോർത്താൽ.
ദൈവത്തിന് മഹത്വം. ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനം. ഒന്ന് പത്രോസിന്റെ ലേഖനം അഞ്ചാം അധ്യായത്തിന്റെ ഏഴാമത്തെ വാക്യം, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേൽ ഇട്ടുകൊള്ളുവീൻ. പലപ്പോഴും ഈ വാക്യം നാം കൂടെ കൂടെ അല്ലെങ്കിൽ ദൈവമക്കൾ ചിന്തിക്കുകയും ഓർക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യാശയുടെ വചനം തന്നെയാണല്ലോ. ഇവിടെ ചിന്താകുലമില്ലാതെ ആരും ഭൂമിയിലില്ല. എന്നാൽ സകല ചിന്താകുലവും കർത്താവിന്റെ മേൽ ഇട്ടുകൊള്ളുവാനായിട്ടുള്ള ആഹ്വാനമാണ് ഇവിടെ പത്രോസ് നമുക്ക് നൽകുന്നത്. അഥവാ തന്റെ ലേഖനത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നത് അതാണല്ലോ. നാം എന്തൊക്കെ ചിന്താകുലം അല്ലെങ്കിൽ ചിന്തിച്ച് അതിന് പരിഹാരം കാണുവാൻ നോക്കിയാലും അതിനൊന്നും പരിഹാരം മനുഷ്യന് കണ്ടുപിടിക്കുവാൻ കഴിയാത്ത ഒത്തിരി വിഷയങ്ങളുണ്ട്. എന്നാൽ അതെല്ലാം കർത്താവിന്റെ മേൽ അർപ്പിക്കുവാനാണ് ദൈവത്തിന്റെ വചനം നമ്മോട് പറയുന്നത്. ചിലത് നമുക്ക് ദോഷമെന്ന് തോന്നാം. എന്നാൽ റോമാലേഖനം എട്ടാം അധ്യായത്തിൽ പറയുമ്പോൾ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്നവനാണ് നമ്മുടെ ദൈവമെന്നാണ് അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ചിലത് തൽക്കാലം ദോഷമെന്ന് തോന്നിയാലും അതിന്റെ പിന്നത്തേതിലും അതിലടങ്ങിയിരിക്കുന്ന നന്മയുടെ വചനം വചനം അല്ലെങ്കിൽ ആ വശം നാം കാണുമ്പോൾ അത് എത്രത്തോളം ദൈവിക കരുതലുകളായിരുന്നു എന്ന് പിന്നീട് മനസ്സിലാക്കിക്കൊണ്ട് ദൈവത്തിന് മഹത്വം കൊടുക്കുവാനായിട്ട് അത് ഇടയാക്കി തീർക്കുകയാണ് ചെയ്യുന്നത്. എബ്രായ ലേഖനം അതിന്റെ പന്ത്രണ്ടാം അധ്യായത്തിന്റെ ഏഴാമത്തെ വാക്യത്തിൽ, നിങ്ങൾ ബാലശിക്ഷ സഹിച്ചാൽ ദൈവം മക്കളോട് എന്ന പോലെ നിങ്ങളോട് പെരുമാറുന്നു. അപ്പൻ ശിക്ഷിക്കാത്ത മകൻ എവിടെയുള്ളൂ? ചിലപ്പോൾ ചില ബാലശിക്ഷകളിൽ കൂടി ദൈവം നമ്മെ മുൻപോട്ട് നടത്തും. അത് യഥാർത്ഥമായി നമ്മെ ഒരു ശുദ്ധീകരണത്തിലേക്ക് ഒരുക്കിയെടുക്കേണ്ടതിന് വേണ്ടിയാണ് എന്നതും അവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ചില രോഗങ്ങളാകട്ടെ, ചില പ്രതികൂലങ്ങളാകട്ടെ, ആ ചില പ്രതിസന്ധികളാകട്ടെ, അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നമ്മളെ കൈവിട്ട് കളയുന്നവനല്ല നമ്മുടെ കർത്താവ്. അതിനു മുൻപ് തന്നെ പരീക്ഷയോടുകൂടെ ചില പോക്കുവഴികളും ഒരുക്കിക്കൊണ്ടാണ് കർത്താവ് നമ്മെ മുൻപോട്ട് നയിക്കുന്നത് എന്ന് വ്യക്തമായി നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും. ചില സന്ദർഭങ്ങളിൽ ചിലർ രോഗികളാകാറുണ്ട്. അവര് അവരുടെ പ്രിയപ്പെട്ടവരെ, കുഞ്ഞുങ്ങളെ, അല്ലെങ്കിൽ മാതാപിതാക്കളെ, ആ അല്ലെ ഭാര്യയെ, ഭർത്താവിനെയൊക്കെ പെട്ടെന്ന് ഏതെങ്കിലും ഹോസ്പിറ്റലിലാക്കാറുണ്ട്. എന്നാൽ ആ നമുക്കറിയാം, ഭീമമായ ബില്ലുകൾ കാണുമ്പോൾ അവർ അന്താളിച്ചു പോകാറുണ്ട്. എന്നാൽ ചിലപ്പോൾ ആ ബില്ലടയ്ക്കേണ്ടുന്നതായ സമയത്ത് അവർ പോലും അറിയാതെ പലരുടെയും സാക്ഷ്യങ്ങൾ കേൾപ്പാനിടയായിട്ടുണ്ട്. ദൈവം കരുതിയ വിധങ്ങൾ. ആ അവർ ബില്ലടയ്ക്കുവാനായിട്ട് കടന്നു ചെല്ലുമ്പോൾ അവർക്ക് മുൻപായി ചിലപ്പോൾ പേര് പോലും വെളിപ്പെടുത്താതെ ആ ഭീമമായ ബിൽത്തുക കെട്ടി കടന്നുപോയിട്ടുള്ള പല ഇൻസിഡന്റുകള് നമുക്ക് കേൾപ്പാൻ ഇടയായിട്ടുണ്ട്. എന്തു തന്നെയായിരുന്നാലും ഒരു ശോധന വന്നാൽ അതിനപ്പുറത്ത് ദൈവം അതിന്റെ നീക്കുപോക്ക് അല്ലെങ്കിൽ ചില കരുതലുകൾ ഒരുക്കിക്കൊണ്ട് മാത്രമേ ഒരു ഭക്തനെ ദൈവം മുൻപോട്ട് വിടുകയുള്ളൂ എന്ന് ദൈവത്തിന്റെ വചനം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. തീച്ചൂള ചിലപ്പോൾ ശത്രു ഒരുക്കിയെന്ന് വരാം. എന്നാൽ തീച്ചൂളയ്ക്ക് മുമ്പ് അവിടെ മറ്റു ചില കരുതലുകൾ ദൈവം കരുതിയിരിക്കും. സിംഹത്തിന്റെ ഗുഹ ഒരുക്കപ്പെട്ടു എന്ന് വരാം. എന്നാൽ സിംഹത്തിന്റെ ഗുഹയിലും അതിനു മുൻപേ ദൈവം ചില ദൂതന്മാരെ ആക്കിയിട്ട് മാത്രമേ തന്റെ ഭക്തരെ ആ പരിശോധനയിൽ കൂടെ കടത്തിവിടത്തുള്ളൂ. ഈ പ്രഭാതത്തിൽ ഏതെങ്കിലും ശോധനയിൽ കൂടി ആരെങ്കിലും ആയിരിക്കുന്നുവെങ്കിൽ സകല ചിന്താകുലവും ആ നല്ല കർത്താവിന്റെ തിരുസന്നിധിയിൽ നമുക്ക് അർപ്പിച്ചുകൊണ്ട്, ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ ഏൽപ്പിക്കാം. ആ കഷ്ടങ്ങളിൽ കൂടെയിരിക്കുന്ന ആ കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഓരോ ദിവസവും വേണ്ടതെല്ലാം വേണ്ടും പോൽ നാഥൻ നൽകിടുന്നു. തിന്നു തൃപ്തനായി തീർന്ന ശേഷം നന്ദിയാൽ സ്തോത്രം പാടുമെന്നും യേശുവേ രക്ഷകാ, നിന്നെ ഞാൻ സ്നേഹിക്കും ആയുസ്സിൻ നാളെല്ലാം നന്ദിയാൽ പാടിടും. യേശുവേ രക്ഷകാ, നിന്നെ ഞാൻ സ്നേഹിക്കും ആയുസ്സിൻ നാളെല്ലാം നന്ദിയാൽ പാടിടും. ദേഹം ക്ഷയിച്ചാലും യേശുവേ നിൻ സ്നേഹം ഘോഷിക്കും ലോകമെങ്ങും. കാൺമാൻ കൊതിക്കുന്നേ നിൻ മുഖം ഞാൻ, കാന്താവേഗം നീ വന്നിടണേ. യേശുവേ രക്ഷകാ, നിന്നെ ഞാൻ സ്നേഹിക്കും ആയുസ്സിൻ നാളെല്ലാം നന്ദിയാൽ പാടിടും. യേശുവേ രക്ഷകാ, നിന്നെ ഞാൻ സ്നേഹിക്കും ആയുസ്സിൻ നാളെല്ലാം നന്ദിയാൽ പാടിടും.